പുല്ല്, ഗേൾ ഫ്രണ്ടും തേച്ച് വണ്ടിയും പോയി, ആകെ മൂഞ്ചിത്തിരിയിരിക്കുന്ന അവസ്ഥ. എവിടെയെങ്കിലും സമാധാനം കിട്ടിയാൽ മതിയായിരുന്നു.
മയിര് ഊമ്പി ഊമ്പി. ഇത് ആരെങ്കിലും കണ്ട? വേണ്ടായിരുന്നു. പുള്ളി ഇന്ന് നല്ല മൂഡിലാണെന്തോ. എന്നാ അഞ്ചാറ് ഫോട്ടോയും പോസ്റ്റും എടുത്ത് മരിക്കണം.
കോപ്പ് ദോ വരുന്നു. എന്തൊരു മൊണ്ടിയായിട്ടാണോ എന്തോ. എൻ്റെ ഇന്നത്തെ ദിവസം പോയി കിട്ടി.
ഇയാള് ഫോട്ടോ എടുത്തു തരുമെന്തോ? വല്ലതും പറയോ? ആ തല ചെന്നൊട്ട.
ഏയ് ഒന്നുമില്ലടേ, ഒന്ന് ഇവിടെയെങ്കിലും സമാനം താടേ. ഒന്ന് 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 ജീവിച്ച് പൊയ്ക്കോട്ടെ ഞാൻ.
എന്ത് പറ്റിയിടേ നിങ്ങൾ ഇത്ര സാഡ്?
സാടാ? എന്തൊരു സാഡ്? എന്നെ കണ്ടാ എനക്ക് അങ്ങനെ തോന്നുന്നുണ്ടാ? നീ ഇത് എവിടെ നിന്ന് മൊത്തം വന്നത്?
അത് ഞാൻ ഇങ്ങനെ വന്നപ്പോ നിങ്ങള് നടന്നു പോകണ്ട്, പിന്നെ പിറക്കാൻ വന്നു. പിന്നെ
എന്തൊരു കാര്യം പറഞ്ഞു?
ഒന്നുമില്ല. നിങ്ങളെ ഫോൺ ഇരിപ്പുണ്ടാ?
ഉണ്ടെങ്കിൽ?
ഉണ്ടായിക്കാ, ചുമ്മാ കാര്യം പറ.
എന്തിനാണ് നിന്റെ ഉദ്ദേശം പറഞ്ഞു?
ഇല്ല, ഒരു ഫോട്ടോ നല്ല സ്ഥലമൊക്കെ അല്ലേ, അപ്പം രണ്ട് ഫോട്ടോ ഇങ്ങ് എടുത്താക്കാം.
എടേ, എന്റെ പോയാണ് നീ. എപ്പോ നോക്കിയാലും നിനക്ക് മാത്രമേ ഉള്ളൂ.
എനിക്ക് ഫോണില്ലാത്തോണ്ടല്ലേ ഏട്ടാ, അല്ലാതെ.
ഞാൻ പോണു പുല്ല്.